കുമ്പിടിയിൽ നിന്ന് പെരുമ്പാമ്പിനെ പിടികൂടി. കുമ്പിടി തോട്ടഴിയം ഭാഗത്തു നിന്നാണ് 11 അടി നീളമുള്ള പെരുമ്പാമ്പിനെ പിടികൂടിയത്. തിങ്കളാഴ്ച രാത്രി 9 മണിക്ക് വഴിയാത്രക്കാരാണ് റോഡ് മുറിച്ച് കടക്കുന്ന പെരുമ്പാമ്പിനെ കണ്ടത്. വിവരം അറിയിച്ചതിനെ തുടർന്ന് വനം വകുപ്പിന്റെ കീഴിലുള്ള സ്നേക് റെസ്ക്യൂ വിദഗ്ധൻ മനോജ് കുമ്പിടി സ്ഥലത്തെത്തി പാമ്പിനെ പിടികൂടി.
നമുക്ക് ഞങ്ങളുണ്ട്. ഈ എടുത്തോ, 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 എടുത്തോ. ഏത്? ഇതാ. ഓക്കെ.
ചെറുതാ.
വളരെ ചെറുത്.
ആ, എടുക്കണ്ട്, എടുക്കണ്ട്.
ആ, കണ്ട് കണ്ട്, വീഡിയോ എടുക്കണ്ട്.
പട്ടിക്കണല്ലോ, എന്തെങ്കിലും ഹെൽപ്പ് വേണം കേട്ടോ.
ഏയ്, ഇനിയൊന്നും വേണ്ട, ഒരു തേങ്ങ ഒന്നും വേണ്ട, ഉണ്ടായിരുന്നു. ഞാൻ കയറി പോയിക്കോട്ടെ. രണ്ടെണ്ണത്തിനാണ് ഞാൻ നടക്കുന്നത്, അതാ ഞാൻ ആലോചിക്കുന്നത്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.